മൂകാംബിക ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എത്ര ഒരുങ്ങിയിട്ടും കാര്യമില്ല, അങ്ങനെയാണ് പറയാറ്.
ഉം.
അമ്മ വിചാരിക്കണം അവിടെ എത്തണമെങ്കിൽ.
ഓ ശരി.
2 കൊല്ലം കഴിഞ്ഞാൽ 1 കൊല്ലം കഴിഞ്ഞാൽ അമ്മയെ അവിടെ എത്തിക്കുമെന്ന് പറഞ്ഞാൽ അമ്മ വിചാരിച്ചെങ്കിൽ മാത്രമേ അവിടെ എത്തുള്ളൂ.
അവിടെ എത്താൻ സാധിക്കുള്ളൂ. ആ.
അതാണ് പല ആൾക്കാരുടെ അനുഭവങ്ങൾ.
ഉം.
പിന്നെ കലാകാരന്മാർക്കാണ് കൂടുതൽ പ്രത്യേകത.
ഉം. ഉം.
പിന്നെ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അത് തൊഴുകേണ്ട രീതി, അവിടുന്ന് പോരുന്ന രീതി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അവിടെ.
ഉം. അതെന്തൊക്കെയാണ്?
അതായത് നമ്മളിപ്പം ആ ക്ഷേത്രത്തിൽ പോയി നമ്മൾ ദേവതേനോട് പ്രാർത്ഥിച്ചു വന്നു കഴിഞ്ഞ് നമ്മൾ പോരുന്നല്ലോ, പോരും ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ ഇതിൻ്റെ ഉപദേവതകൾക്കെല്ലാവരും അനുവാദം ചോദിച്ച് ഓരോ നാണയം നമ്മൾ സമർപ്പിച്ചിട്ട് വേണം പിന്നെ തിരിച്ചു പോരാൻ.
ഉം. ഉം. പോരാ. ഉം.
അതൊരു പ്രത്യേകത ഉണ്ട്.
ഉം. ഉം.
പിന്നെ ചില സംഗതികൾ നമുക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും.
ഉവ്വ്.
ഈ ആഗ്രഹങ്ങൾ നമുക്കൊരു A4 വെള്ള പേപ്പറിൽ നമ്മൾ എഴുതിയിട്ട് അത് സരസ്വതി മണ്ഡപം എന്നറിയും അമ്മയുടെ.
ഉം. ഉം.
മേഡം പോയിട്ടുണ്ടല്ലോ അവിടെ അല്ലേ മൂകാംബിക?
മൂകാംബിക പോയിട്ടില്ല.
ആ പോയിട്ടില്ലേ?
ഉം. ഇല്ല.
ആ അവിടെ സരസ്വതി മണ്ഡപമുണ്ട്.
ഉം.
അതിൻ്റെ ഭണ്ഡാരത്തിൽ നമ്മൾ ആഗ്രഹങ്ങൾ എഴുതിയിട്ട് കണ്ട് 3 മാസത്തിനുള്ളിൽ ആ ആഗ്രഹങ്ങൾ നടക്കും.
ഉം. ആ ആ.
ഇത് അനുഭവമാണ്.
ഉം. ഉം.
അത് എൻ്റെ കൂടെയുള്ള കുറേ ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് നടന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അതിൻ്റെ നാലമ്പലമുണ്ട് ഉള്ളിൽ.
ഉം. ഉം.
ഈ നാലമ്പലത്തിൽ ചുമരുമ്പിൽ നമ്മളൊരാഗ്രഹം വിരൽ കൊണ്ട് എഴുതുക, അപ്പോഴും കാര്യം നടക്കും.
ഉം. ഉം. അത് ശരി.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം. ഉം.
പിന്നെ അവിടുത്തെ വേറൊരു എനർജി ലെവൽ എന്താ വെച്ചാൽ, അത് ഈ അമ്മയുടെ പിൻഭാഗത്തുണ്ട് ശങ്കരാചാര്യ ഇരിക്കുന്നുണ്ട്.
ഉം. ഉം.
ഈ ശങ്കരാചാര്യ ആരും മൈൻഡ് ചെയ്യാറ്, ഒരാൾ മൈൻഡ് ചെയ്തില്ല.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തെ കൂടി പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണ ഫലം കിട്ടുള്ളൂ.
ഉം. ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.